യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥന പഠിപ്പിക്കുമ്പോൾ ആ പ്രാർത്ഥനയിൽ അതിപ്രധാനമായി പറഞ്ഞിരിക്കുന്ന വാചകങ്ങളിങ്ങനെയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്ന് മൂന്ന്, ഞങ്ങൾക്കാവശ്യമുള്ള ആഹാരം ദിനംപ്രതി തരണമേ. യേശു തൻ്റെ ശിഷ്യഗണങ്ങളോട് പറയുന്ന പ്രാർത്ഥനയുടെ ആഴമെത്ര വലുതാണ്. നാളേക്കായി എനിക്ക് ചിലത് ഒരുക്കണമെന്നല്ല, ഇന്ന് മുടക്കമില്ലാതെ ഞങ്ങൾക്ക് വേണ്ടി ചിലത് ഒരുക്കണമേ എന്നുള്ളതാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് വേണ്ടി ഇന്നേ ദിവസം നന്നായി കരുതുന്നൊരു ദൈവമുണ്ട്. ഇന്നലകളിൽ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി കരുതിയതിനേക്കാൾ ഉന്നതമായ നിലകളിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് കരുതും. ഈ ദിവസം വേണ്ടുന്നതെല്ലാം ദൈവം ഒരുക്കും. ഈ വചനങ്ങളാൽ സർവശക്തൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.